Euro interior മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. 2026-ലെ ഫസ്റ്റ് video ആണിത്. കുറച്ചായി നമ്മൾ video യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ട്. കാരണം വേറൊന്നുമല്ല, വർക്കൊരു 2 മാസമായിട്ട് നല്ല തിരക്കിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് video ഷൂട്ട് ചെയ്ത് അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരക്കായം കൊണ്ട് ചെയ്യായിരുന്നതാണ്. അപ്പോൾ അതിന് സെപ്പറേറ്റ് നമ്മൾ ഇവിടെ നമ്മുടെ വർക്ക്ഷോപ്പിൽ വേറെ ആളെയൊന്നും നമ്മൾ നിർത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് video അപ്ലോഡ് ചെയ്യാൻ വൈകി പോകുന്നത്. അപ്പോൾ കുറച്ച് നാളായി നമ്മൾ video ഇട്ടിട്ട് ഇന്നിപ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പിലെ വർക്കിൻ്റെ കാര്യങ്ങളും അതിൻ്റെ വിശേഷങ്ങളും എല്ലാം നമ്മുടെ സബ്സ്ക്രൈബേഴ്സുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു video നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ വർക്ക്ഷോപ്പിൽ ഇപ്പോൾ അത്യാവശ്യം വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം വർക്ക് മാത്രമേ ഉള്ളൂ. എന്നാലും അത്യാവശ്യം വർക്കുണ്ട്. കുറച്ച് വാർഡ്രോബ്സിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ കിച്ചൺ ക്യാബിനറ്റിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്, കുറേ ഫിക്സഡ് പാർട്ടീഷൻ്റെ വർക്ക് നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ കുറച്ച് അലുമിനിയം 20 സീരീസ് വിൻഡോസിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ ലേബേഴ്സായിട്ടുള്ളത് ഏകദേശം ഒരു 5 പേരാണ് കേട്ടോ ലേബേഴ്സായിട്ടുള്ളത്. അതിനകത്തിപ്പോൾ 3 പേര് ഇവിടെ ഉണ്ട്, 2 പേര് പുറത്ത് ഇൻസ്റ്റാളേഷന് വേണ്ടി പോയേക്കാണ്. ഇപ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പിലോട്ട് നമ്മുടെ വണ്ടിയിൽ ഷീറ്റ് കൊണ്ടുവന്നിട്ട് അത് നമ്മുടെ വർക്കേഴ്സ് ഇറക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വർക്ക് കാര്യങ്ങൾ. ഇപ്പോൾ നമ്മുടെ കട്ട് ചെയ്യുന്ന പയ്യനാണ്. ഇപ്പോൾ നമ്മുടെ ഡ്രോയിങ് എല്ലാം നോക്കി പുള്ളിയാണ് എല്ലാം കട്ട് ചെയ്ത് ഫാബ്രിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റുള്ള വർക്കേഴ്സിന് കൊടുക്കുന്നത്. വീണ്ടും നമ്മൾ ഷീറ്റ് കൊണ്ടുവന്ന് പിള്ളേരെ ഇറക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റിയിലോ കാര്യങ്ങളിലോ ഒന്നും ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. നമ്മൾ മാർക്കറ്റിൽ കിട്ടുന്ന ഏറ്റവും നല്ല മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ അലുമിനിയം ഫാബ്രിക്കേഷൻ മേഖലയിൽ ഒത്തിരി മെറ്റീരിയൽസ് ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഈ ഒരു 1.5-1-ൻ്റെ ഒരു ട്യൂബിൻ്റെ കനം നിങ്ങളൊന്ന് നോക്കി, അത്യാവശ്യം നല്ല തിക്നെസ് ഉള്ള മെറ്റീരിയൽസ് നമ്മൾ എടുത്തിട്ടാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. കാരണം പല വെയിറ്റിലും നമുക്ക് ഈ ഒരു പ്രൊഫൈൽസ് നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. അതായത് 800 ഗ്രാം മുതൽ 750 ഗ്രാം, 1 കിലോ താഴെയുള്ള ഒരുപാട് പ്രൊഫൈൽസ് ഉണ്ട്. അപ്പോൾ നമ്മളത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 1 കിലോത്തിന് മേലെ വെയിറ്റുള്ള പ്രൊഫൈൽസ് ഇട്ടിട്ട് മാത്രമാണ് നമ്മൾ കസ്റ്റമർക്ക് വർക്ക് ചെയ്ത് കൊടുക്കാറ്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയും അതുപോലെ തന്നെ പൗഡർ കോട്ടിംഗ് ആണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കോട്ടിങ്ങോട് കൂടിയിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കുറേ വർക്ക് ഇങ്ങനെ ലാട്ടായിട്ട് ചെയ്യുമ്പോൾ മേ ബി ഒരു ഒന്നോ രണ്ടോ സ്ഥലത്തൊക്കെ എനിവേ എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ് വന്നേക്കാം, അതൊന്നും നമ്മളില്ലാന്ന് പറയാനുള്ള. പക്ഷേ അത് എന്ത് വർക്ക് ചെയ്താലും ഒരു പക്ഷേ ചെറിയ മൈന്യൂട്ട് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ വന്നേക്കാം. പക്ഷെ അത് നമ്മൾ സർവീസ് ചെയ്ത് കൃത്യമായിട്ട് ഇപ്പം നമ്മുടെ അടുത്തുനിന്ന് എന്ത് പ്രോഡക്റ്റ് ഏത് കസ്റ്റമർ എടുത്തിട്ടുണ്ടെങ്കിലും അത് കൃത്യമായിട്ട് നമ്മൾ കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ വന്നത് സർവീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ പണ്ട് വന്നിട്ടുണ്ട്. കാരണം നമ്മൾ ഹൈലം ബോർഡ് വെച്ച് ചെയ്യുന്ന സമയത്തൊക്കെ ബബിൾസിൻ്റെ പ്രശ്നങ്ങൾ, ഹൈലം ബോർഡ് വെച്ച് ചെയ്ത ഒരുപാട് സ്ഥലത്ത് ബബിൾസ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അതെല്ലാം കുറേ കസ്റ്റമേഴ്സിന് നമ്മൾ മാറ്റി കൊടുത്തിട്ടുണ്ട്. അങ്ങനെയെല്ലാം ചെയ്താണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അലുമിനിയം ഫാബ്രിക്കേഷൻ മേഖലയിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മെറ്റീരിയൽസിൽ തന്നെ ഒരുപാട് വ്യത്യസ്തമാർന്ന മെറ്റീരിയൽസുകളുണ്ട്, റേറ്റ് കുറഞ്ഞതുണ്ട്. ഇതൊന്നും കസ്റ്റമേഴ്സിന് യഥാർത്ഥമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അത് നിങ്ങളിപ്പോൾ നമ്മളെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിച്ചില്ലെങ്കിലും ആരെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കുകയാണെങ്കിലും മെറ്റീരിയൽസിൻ്റെ സ്പെക്കും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചോദിക്കുക, അതിനുശേഷം വർക്ക് ചെയ്യിപ്പിക്കുക. മിനിമം ഒരു കിലോ വെയിറ്റിന് മേലെയുള്ള പ്രൊഫൈൽസ് കാര്യങ്ങൾ ഉപയോഗിക്കുക. അതുപോലെ ഷീറ്റാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ PVC ഷീറ്റിൻ്റെ ഒരു കാലഘട്ടമാണ്. HDL PVC laminate ഷീറ്റാണ് ഇപ്പോൾ മിക്ക ഫാബ്രിക്കേറ്റേഴ്സും ഉപയോഗിക്കുന്നത്. അത് റൂട്ട് ചെയ്തെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. റൂട്ട് ചെയ്ത് നമ്മൾ ചെയ്യാറില്ല. അതിൻ്റെ റൂട്ട് ചെയ്ത് ചെയ്യുമ്പോഴുള്ള പോസിബിലിറ്റി എന്തോരം ഉണ്ടെന്ന് നമുക്ക് ഇതുവരെയായിട്ടും അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ഇതുവരെയായിട്ട് കിട്ടിയിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഷീറ്റിൻ്റെ മേളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ തിന്നായിട്ടുള്ളൊരു ലാമിനേഷനാണ് വരുന്നത്. ആ ലാമിനേഷൻ ആണ് ഇത് ഫോൾഡ് ചെയ്യുമ്പോൾ അവിടെ ഒരു പിടുത്തമായിട്ടിരിക്കുന്നത്. അപ്പോൾ അത് എത്രത്തോളം സക്സസ് ആവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ പിന്നെ ചെറിയ ഏരിയ വല്ല കോർണറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ റൂട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. അല്ലാത്തത് എല്ലാം ഫ്രെയിമേൽ ഷീറ്റ് ഇട്ടിട്ടാണോ ഞങ്ങൾ വർക്ക് ചെയ്ത് കൊടുക്കാറ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വർക്കിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ വർക്ക് കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിൽ കിഴക്കമ്പലം പഞ്ചായത്തിൽ ആണ് കേട്ടോ ഞങ്ങളുടെ ഈ ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഓഫീസും എറണാകുളം ജില്ലയിൽ കാക്കനാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ നിന്നൊരു 8 കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മുടെ ഓഫീസും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. അപ്പോൾ അലൂമിനിയം ഫാബ്രിക്കേഷൻ വർക്കുമായിട്ട് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ ഇതുപോലുള്ള വർക്കുകൾ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലോ തീർച്ചയായിട്ടും ഞങ്ങളുടെ കോണ്ടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെടുക. തീർച്ചയായിട്ടും ഞങ്ങൾ അതിന് റിപ്ലൈ തരുന്നതാണ്. നമ്മൾ കേരളത്തിൽ എവിടെയാണെങ്കിലും വർക്ക് ചെയ്യുന്നു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ തിരുവനന്തപുരം മുതൽ കൊല്ലം, ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട, എറണാകുളം, അങ്ങനെ തൃശ്ശൂർ, മലപ്പുറമൊക്കെ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ കാസർഗോഡ് മാത്രം നമ്മൾ വലിയ വർക്ക് നമ്മൾ ചെയ്തിട്ടില്ല. കാസർഗോഡ് നമുക്ക് വലിയ ഓർഡർ വന്നിട്ടില്ല. അന്ന് ഞങ്ങൾ കാസർഗോഡ് കഴിഞ്ഞിട്ടും പോയി വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ കർണാടകത്തിൽ ചെയ്തിട്ടുണ്ട്, ബാംഗ്ലൂരിൽ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഗോവയിൽ പോയി ചെയ്തിട്ടുണ്ട്. അത് എല്ലാം ഒരുപാട് ദൂരെയാണ്. പക്ഷെ അത് കസ്റ്റമർ നമുക്ക് വർക്ക് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.